ടൺ ടടാൻ. എനിക്കൊരു നാച്ചുറൽ സിറം വേണമല്ലോ, എനിക്കൊരു സിറം വേണം, വിറ്റമിൻ സീൻ്റെ സിറം മതി, എനിക്ക് നിയാസിനമൈഡ് ഉള്ള സിറം മതി, എനിക്ക് പിഗ്മെൻറ്റേഷൻ ആണ്, എനിക്ക് ടാൻ ആണ്, എനിക്ക് കളറൊന്ന് ഇമ്പ്രൂവ് ചെയ്യണം, അതിന് എനിക്ക് വിറ്റമിൻ സിയുടെ സിറം മതി, അല്ലെങ്കിൽ എനിക്ക് സ്കാർസ് ഉണ്ട്, എനിക്ക് ഡാർക്ക് സ്പോട്ട് ഉണ്ട്, കരിമംഗലമുണ്ട്, മെലാസ്മയുണ്ട്, ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളാണ് സ്കിന്നിന്. ഇതിനൊക്കെ ഓരോ സിറം യൂസ് ചെയ്യാൻ പറ്റുമോ? പറ്റില്ല. അപ്പോൾ നാച്ചുറൽ ആയിട്ടുള്ള മാർവാസിൻ്റെ ഈ ഫേസ് സിറം നിങ്ങൾക്ക് ഇതിനെല്ലാം വേണ്ടിയിട്ട് ഒരൊറ്റ സിറം മതി. രാത്രി തേച്ചിട്ട് അങ്ങ് കിടക്കുക, രാവിലെ കഴുകി കളയുക. കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ പറ്റുമോ മർവ? Yes, you can. നിങ്ങൾക്ക് പത്ത് വയസ്സായാലും പന്ത്രണ്ട് വയസ്സോ അപ്പോൾ ഏഴ് വയസ്സോ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. പക്ഷേ കുട്ടികൾക്ക് നിങ്ങൾക്ക് എന്തായാലും ഈ പറയുന്ന ഇഷ്യൂസ് ആയിരിക്കില്ല, കളർ ഇമ്പ്രൂവ്മെൻറ്റിനായിരിക്കും. അതിന് നമ്മൾ അധികം സജസ്റ്റ് ചെയ്യുന്നത് മാർവാസിൻ്റെ ഫേസ് ബ്രൈറ്റിംഗ് ഓയിലാണ്. അപ്പോൾ ഇത് നമ്മൾ ജസ്റ്റ് ഇതാ ഇതുപോലെ അങ്ങ് തുറക്കുക, ഇതാ കുറച്ചെടുക്കുക, ഇതുപോലെ നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് ഇതാ ഇനിയിപ്പോൾ എൻ്റെ ഫേസിൽ അപ്ലൈ ചെയ്ത് കാണിച്ചില്ല എന്ന് വേണ്ട, ഇതാ ഇങ്ങനെ അപ്ലൈ ചെയ്യുക, രാത്രി കിടന്നുറങ്ങുക, രാവിലെ കഴുകി കളയുക. സോ വേണ്ടവർ താഴെ കാണുന്ന നമ്പറിൽ ഓർഡർ ചെയ്തോളൂ.